കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമായിരുന്ന കരവാളൂർ പഞ്ചായത്ത് സ്റ്റേഡിയം നവീകരണം നിരവധി കടമ്പകൾ കടന്ന് ഒടുവിൽ യാഥാർത്ഥ്യത്തിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ 2025-26 ബജറ്റിൽ കരവാളൂർ പഞ്ചായത്ത് ഓപ്പൺ സ്റ്റേഡിയം നിർമ്മാണത്തിന് 1 കോടി രൂപ പി.എസ്. സുപാൽ എംഎൽഎയുടെ പരിശ്രമത്തിൽ അനുവദിച്ചതോടുകൂടിയാണ് സ്റ്റേഡിയം നവീകരണത്തിന് വേഗത കൈവരിക്കുന്നത്. പുനലൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ സ്വന്തമായി കളിസ്ഥലമുള്ള പഞ്ചായത്തുകളിലൊന്നാണ് കരവാളൂരിലേത്. സംസ്ഥാന, ജില്ലാ മത്സരങ്ങളിൽ ഒട്ടേറെ കായിക പ്രതിഭകളെ സംഭാവന ചെയ്ത സ്റ്റേഡിയമാണ് ഇത്. ഇരുവശങ്ങളിലും സ്ഥലം നഷ്ടപ്പെടാതെ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനും ആധുനിക സൗകര്യങ്ങളോടെ വിവിധ സ്റ്റേഡിയം ഉപയോഗിക്കാനും ആവശ്യപ്പെട്ട് എഐവൈഎഫ് ഉൾപ്പെടെയുള്ള യുവജന സംഘടനയുടെയും കായിക പ്രേമികളുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയം പുനർനിർമ്മിക്കണമെന്ന ആവശ്യവുമായി എംഎൽഎയെ സമീപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കേരള സംസ്ഥാന ബഡ്ജറ്റിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ഓപ്പൺ സ്റ്റേഡിയത്തിനായി 1 കോടി രൂപ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫണ്ട് അനുവദിച്ചതിന്റെ ഭാഗമായി എംഎൽഎയുടെ പ്രതിനിധി വൈശാഖ് സി ദാസ്, കരവാളൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് ബിന്ദു, അനൂപ് പി ഉമ്മൻ, എഐവൈഎഫ് പുനലൂർ മണ്ഡലം secretary S Rajilal, Sarath Kumar, Vishnu you are, Sports Kerala Foundation, Sports and Youth Affairs ഉദ്യോഗസ്ഥർ സ്റ്റേഡിയം പുനർനിർമ്മാണത്തിനാവശ്യമായ രൂപരേഖ തയ്യാറാക്കാൻ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നു.
കരവാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ദീർഘനാളത്തെ ഒരു സ്വപ്നമായിരുന്നു പഞ്ചായത്തിൻ്റെ സ്റ്റേഡിയം കായിക താരങ്ങൾക്ക് വേണ്ടി വളരെ വൃത്തിയായി നിർമ്മിച്ച് നൽകുക എന്നുള്ളത് സങ്കല്പം. എനിക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും വളരെ പ്രയാസം അനുഭവപ്പെട്ട രണ്ട് പ്രാവശ്യം പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ഒരാളാണ്. എന്നാൽ ദീർഘനാളായി ഇതിൻ്റെ എസ്റ്റിമേറ്റുകളൊക്കെ എടുത്ത് തയ്യാറാക്കി ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടായാലും പഞ്ചായത്തുമായി ബന്ധപ്പെട്ടും ഒക്കെ സ്പോർട്സ് കൗൺസിലിനും കാലാകാലങ്ങളായി സമർപ്പിക്കുകയൊക്കെ ഉണ്ടായി. എന്നാൽ ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പുനലൂരിൻ്റെ ആദരണീയനായിട്ടുള്ള എംഎൽഎ ശ്രീ പി.എസ്. സുപാൽ അവർ, അദ്ദേഹം ഇവിടെ ഈ ഗ്രൗണ്ടിലൊരു മിനി മാസ്റ്റ് ലൈറ്റ് അനുവദിച്ചു. ആ അനുവദിച്ച സമയത്ത് തന്നെ അതിൻ്റെ ഉദ്ഘാടന സ്വിച്ച് ഓൺ കർമ്മവുമായി ബന്ധപ്പെട്ട് ഈ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്ന എംഎൽഎ, അതിനു മുമ്പ് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തുള്ള കായിക താരങ്ങളും അതുപോലെ തന്നെ എഐവൈഎഫിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ശ്രീ മണിക്കുട്ടനും അതുപോലെ തന്നെ ജനപ്രതിനിധിയായിട്ടുള്ള അനൂപനും ഈ വാർഡിൻ്റെ മെമ്പർ ശ്രീമതി എസ് ബിന്ദുവും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയൊക്കെ ഒട്ടനവധി മെമ്മോറാണ്ടങ്ങളൊക്കെ തന്നെ ബഹുമാന്യനായിട്ടുള്ള എംഎൽഎക്ക് കൊടുത്തു. അതിൻ്റെ ബഡ്ജറ്റൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടി അങ്ങനെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലതുപോലുള്ള ഇടപെടലില്ലെങ്കിൽ ഒരു കാര്യങ്ങളും നടക്കാത്ത ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ എംഎൽഎ ഇവിടെ ഉദ്ഘാടനവുമായി ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുമ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഒരു ചിരകാല സ്വപ്നം ഞാൻ സാക്ഷാത്കരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച്. ഞങ്ങളേറെ സന്തോഷത്തോടെയാണ് ആ വാർത്ത കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ ഒരു മിനി മാസ്റ്റ് ലൈറ്റ് അനുവദിക്കുമ്പോൾ തന്നെ ഇവിടെ മുഴുവൻ ആളുകളും എത്തിച്ചേർന്നു. അവരുടെയൊക്കെ അഭിപ്രായം തന്നെ മാനിച്ചു. അന്നേരം മുഴുവനായിട്ടുള്ള പാർട്ടി സഖാക്കൾ, അല്ലാത്ത ബഹുജനങ്ങൾ, കായിക താരങ്ങൾ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ 1 കോടി രൂപയാണ് ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ ഈ ഗ്രൗണ്ടിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ആ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് വളരെ നമുക്കറിയാം, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പുനലൂർ അസംബ്ലി മണ്ഡലത്തിൽ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസവും ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, എന്നാൽ ഈ 1 കോടി രൂപ കൊണ്ട് ഈ ഗ്രൗണ്ടിൻ്റെ സാഹചര്യം മനസ്സിലാക്കിയാൽ 1 കോടി രൂപ കൊണ്ട് തീർക്കാൻ ഒക്കത്തില്ല മുഴുവനായി. എന്നാൽ ഇപ്പോൾ പ്രാരംഭ ഘട്ടം എന്നുള്ള രീതിയിൽ 1 കോടി രൂപ തന്നപ്പോൾ ഇപ്പോഴത്തെ കായിക താരങ്ങളുടെയൊക്കെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ ഇങ്ങനെ എത്തിച്ചേർന്നിട്ടുള്ള സ്പോർട്സ് കൗൺസിലിൻ്റെ തന്നെ AXE ആയിട്ടുള്ള അർജുൻ സാറും അതുപോലെ തന്നെ എയും എല്ലാവരുടെ ഒരു നിർദ്ദേശത്തെ സംബന്ധിച്ച് നമ്മുടെ ബഹുമാനായിട്ടുള്ള MLAയുടെ PA Vaishakh C ദാസുമായി സംസാരിക്കുകയും നമ്മുടെ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലും അതുപോലെ തന്നെ യുവ നേതാക്കന്മാരുടെയൊക്കെ സാന്നിധ്യത്തിലൂടെ വലിയൊരു ചർച്ചയൊക്കെ നടത്തി അങ്ങനെയൊക്കെ വേണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഉള്ള പൈസ, കൂടുതൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഉള്ള പൈസക്കകത്ത് അവരുടെ എല്ലാ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി 2 ദിവസത്തിനകം തന്നെ സമർപ്പിക്കും എന്നാണ് പറഞ്ഞത്. ബഹുമാനായിട്ടുള്ള MLA ഇന്ന് തിരക്കിട്ട് ഒരു പരിപാടിയെ ബന്ധപ്പെട്ട് പോയിട്ട് അല്ലെങ്കിൽ രാവിലെ ഇവിടെ MLA എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും പൈസ തന്നപ്പോൾ ഞങ്ങളുടെ നാട്ടിൻ്റെ അഭിമാനമല്ല, സ്പോർട്സ് താരങ്ങളുടെ അഭിമാനം മാത്രമല്ല, ഞങ്ങളുടെ പ്രദേശത്തിൻ്റെ ഒരു അഭിമാനം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഞങ്ങളുടെ ദീർഘകാലത്തെ പ്രശ്നം ഇതുപോലെയുള്ള ഇപ്പോൾ തന്നെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടിട്ട് തൊട്ടടുത്ത താഴത്തെ റോഡിൽ ഒരു 35 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സൊസൈറ്റി മുക്ക് നീലാമൽ റോഡിനൊരു 35 ലക്ഷം, ഇതിനോട് ചേർന്ന റോഡാണ്, അതിന് 35 ലക്ഷം രൂപ. തൊട്ട് അതിന് അങ്ങേപ്പുറത്ത് കിടക്കുന്ന റോഡിന് ഏതാണ്ട് കരവാളൂർ ജംഗ്ഷൻ ടു പൊയ്യേമുക്ക് റോഡിന് 30 ലക്ഷം രൂപ. അങ്ങനെ ഏതാണ്ടൊരു 2 കോടി രൂപയോളാണ് ഈ കിഴക്കൻ മേലെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ 2 കോടി രൂപയോളം.
വിവിധ കായിക ഇനങ്ങൾ ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന തരത്തിൽ സൈഡ് വാൾ പുനരുദ്ധാരണ പ്രവർത്തനം, മഡ്കോർട്ട് നിർമ്മാണം, ഡ്രൈനേജ് സൗകര്യം, ഫെൻസിംഗ്, ഔട്ട്ഡോർ ജിംനേഷ്യം സൗകര്യം, ഫ്ലഡ് ലൈറ്റ് സൗകര്യത്തോടെ നിർമ്മിക്കാനുമാണ് പദ്ധതിയിട്ടിരിക്കുന്നത്.
ബജറ്റിൽ അനുവദിച്ചത് 1 കോടി രൂപയായിട്ട് ബന്ധപ്പെട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് നിലവിലെ നമ്മുടെ സൈഡ് വാളിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം, മഡ്കോട്ടിൻ്റെ നിർമ്മാണം, ഡ്രെയിനേജ് സൗകര്യം, ചെയിൻ ലിങ്ക്, അതുപോലെ തന്നെ നൈലോൺ നെറ്റ് ഫെൻസിങ്ങിൻ്റെ സൗകര്യം, അതുപോലെ തന്നെ ഔട്ട്ഡോർ ജിംനേഷ്യത്തിൻ്റെ സൗകര്യം മുതലായ പ്രവർത്തനങ്ങളാണ്. ഈ പറയുന്ന ഘടകങ്ങൾക്കെല്ലാം കൂടെ ഏകദേശം 1 കോടി രൂപ ചിലവഴിച്ചാണ് നമ്മളത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
കരവാളൂരിലെ കായിക പ്രേമികളുടെ ദീർഘനാളത്തെ ആവശ്യമായ സ്റ്റേഡിയം പൂർണ്ണമായി സജ്ജമാകുന്നതോടുകൂടി വലിയ കായിക മത്സരങ്ങൾ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കായിക പ്രേമികൾ. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.